ഈ മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായി ബാംഗ്ലൂരിൽ നടന്ന പതിമൂന്നാമത് Sub Junior and Junior National Para Athletic ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് അടിമാലി മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾ. ടി ട്വന്റി വിഭാഗത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് കാർമൽ ജ്യോതി സ്കൂളിലെ എട്ട് കുട്ടികൾ മെഡലുകൾ കരസ്ഥമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പാരീസിൽ വെച്ച് നടക്കുന്ന അന്തർദേശീയ മത്സരത്തിന് മുന്നോടിയായിട്ടാണ് ദേശീയ തലത്തിൽ മത്സരം നടന്നത്. കേരളത്തിൽ ആകെ ലഭിച്ച പതിനൊന്ന് മെഡലുകളിൽ പത്ത് മെഡലുകൾ കാർമൽ ജ്യോതിയിലെ കുട്ടികൾ തന്നെ നേടിയെടുത്തു.
എട്ട് കുട്ടികൾ പതിനൊന്ന് മെഡൽ കരസ്ഥമാക്കി. അവർക്ക് കഴിഞ്ഞ ഒരു രണ്ട് മാസമായിട്ട് സ്കൂൾ തുറന്നപ്പം മുതൽ ഇവിടുത്തെ കായികാധ്യാപകൻ ശ്രീ ടോണി സാബുവിൻ്റെ നേതൃത്വത്തിൽ, സിസ്റ്റർ വിമൽ മരിയയുടെ നേതൃത്വത്തിൽ നല്ല പരിശീലനം കൊടുത്തു. അതിൻ്റെ ഫലമായിട്ടാണ് ഇവർക്ക് ഈ വിജയം കൈവരിക്കാൻ സാധിച്ചത്. കേരളത്തിൽ ഭിന്നശേഷിയുള്ള, ഇൻ്റലക്ച്വലി ഡിസേബിൾഡ് ആയിട്ടുള്ള ടി ട്വൻ്റി കാറ്റഗറിയിൽ പെട്ട കുട്ടികളാണ് ഈ മത്സരത്തിൽ സെലക്ട് ചെയ്യപ്പെട്ടത്. ഇതിനു മുമ്പ് കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ തിരുവനന്തപുരം ചന്ദ്രശേഖർ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തിയ മത്സരത്തിൽ പങ്കെടുത്ത് വിജയികളായവരാണ് ഇവർ എട്ടുപേരും.
കാർമൽ ജ്യോതി സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ബിജി ജോസിന്റെയും കായിക അധ്യാപകരായ ടോണി സാബു, സിസ്റ്റർ വിമൽ മരിയ എന്നിവരുടെയും നേതൃത്വത്തിൽ കഴിഞ്ഞ നാല് വർഷമായി കാർമൽ ജ്യോതിയിൽ പ്രവർത്തിച്ചു വരുന്ന സ്പോർട്സ് അക്കാദമിയിലെ ചിട്ടയായ പരിശീലനമാണ് കുട്ടികളെ ഇത്തവണയും വിജയത്തിളക്കത്തിൽ എത്തിച്ചത്. ഇതിനോടകം സംസ്ഥാന, ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ കാർമൽ ജ്യോതിയിലെ കുട്ടികൾ പങ്കെടുക്കുകയും നിരവധി മെഡലുകൾ കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.